ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Unnikuttan എ വിശ്വസിച്ച് ഒരാളൊരു ചിത്രം വരയ്ക്കാൻ ആദ്യമായിട്ട് കൊടുത്തിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അരുമയായ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അത് ഈ അടുത്ത കാലത്ത് മരിച്ചുപോയി. പ്രജേഷ് എന്നാണ് സുഹൃത്തിൻ്റെ പേര്. അവന് അവനും അവരുടെ വീട്ടുകാരൊക്കെ വളരെ സ്നേഹത്തോടെ ലാളിച്ച് വളർത്തിയ, തിരിച്ചും അതുപോലെ അവൻ്റെ വീട്ടുകാരോട് നല്ല സ്നേഹം കാണിച്ച ഒരു നായയായിരുന്നു അത്. അപ്പോൾ അവന് അതിൻ്റെ ഒരു ഫോട്ടോ വരച്ച് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഫോട്ടോ അവൻ Unnikuttan ന് വരയ്ക്കാനായി കൊടുത്തതാണ്. Unnikuttan അത് വരച്ച് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആ ഇതാണ് വരയ്ക്കാനായി Unnikuttan ന് സുഹൃത്ത് അയച്ചു കൊടുത്ത ചിത്രം. ആ ചിത്രം Unnikuttan വരച്ച് ഏകദേശം ഫിനിഷ് ആവാറായി, ഫിനിഷിങ് ടച്ചിലാണുള്ളത്. അപ്പം നമുക്ക് ഇതിൻ്റെ ചെവിയും മറ്റു കാര്യങ്ങളാണ് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. Unnikuttan ആ ചിത്രം ഒന്ന് കാണിക്ക് നോക്കട്ടെ. പതുക്കെ ആ പേപ്പറൊന്ന് മാറ്റി. അപ്പോൾ ഏകദേശം ഇതാ ഇങ്ങനെയാണ് ആ ചിത്രത്തിൻ്റെ ഫൈനൽ സ്റ്റേജ്. കളർ പെൻസിൽ ഉപയോഗിച്ച് വരച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ സുഹൃത്തിനെ വിളിച്ച് ഈ ചിത്രം അവന് കൈമാറണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ Unnikuttan ൻ്റെ ഈ വര എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.